മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ AMMA ഒരു നിർണായക തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നു. ഏറെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് August 15-ന് നടക്കും. വോട്ടെടുപ്പ് പൂർത്തിയാകുന്ന അന്ന് തന്നെ പ്രഖ്യാപനവും ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത് നിലവിലെ പ്രസിഡന്റായ Mohanlal മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചു എന്നതാണ്. ഇത് President സ്ഥാനത്തേക്കുൾപ്പെടെയുള്ള പദവികളിലേക്ക് കടുത്ത മത്സരത്തിന് വഴിയൊരുക്കുമെന്നാണ് സൂചന. അടുത്ത 3 വർഷത്തേക്കുള്ള ഭരണസമിതിയെയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്തുന്നത്. മലയാള സിനിമാ മേഖലയിലെ താരങ്ങളുടെ ക്ഷേമം, അവകാശങ്ങൾ, വ്യവസായത്തിന്റെ പുരോഗതി എന്നിവയെല്ലാം ലക്ഷ്യമിടുന്ന AMMA സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാകും. കഴിഞ്ഞ ജൂൺ 22-ന് നടന്ന അമ്മയുടെ 31ാമത് വാർഷിക പൊതുയോഗത്തിൽ 3 മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ധാരണയായിരുന്നു. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് തീയതിയും മറ്റ് വിശദാംശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച ഔദ്യോഗിക നോട്ടീസ് ഇതിനകം തന്നെ അമ്മയിലെ അംഗങ്ങൾക്ക് അയച്ചു കഴിഞ്ഞു. ഈ നോട്ടീസ് അസാധാരണ പൊതുയോഗം എന്ന തലക്കെട്ടിലാണ് പുറത്തിരിക്കുന്നത്. മുൻപുണ്ടായിരുന്ന ഭരണസമിതി രാജിവെച്ചതിനെ തുടർന്ന് താൽക്കാലികമായി സംഘടനയുടെ ചുമതലകൾ നോക്കി നടത്തിയിരുന്നത് ഒരു ad hoc committee. ഈ ad hoc committee യെ പിരിച്ചുവിട്ട് പുതിയൊരു ഭരണസമിതിയെ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സമഗ്രമായ വിവരങ്ങളാണ് അംഗങ്ങൾക്ക് ലഭിച്ച നോട്ടീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ജനാധിപത്യപരമായ സമീപനവും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടികൾ. പുതിയ ഭരണസമിതിയിൽ ആകെ 17 അംഗങ്ങൾ ഉണ്ടാകും.